കഴിഞ്ഞ 10 വർഷം മോദിയുടെ അപ്രമാദിത്വമായിരുന്നു ഇന്ത്യൻ രാഷ്ട്രീയം കണ്ടത്. ബിജെപിയെയും സംഘപരിവാറിനെയും അടക്കി ഭരിച്ചു മോദി. മോദി ഏകാധിപതിയായി മാറി. മോദി, അമിത്ഷാ, നദ്ദ ടീം ശക്തമായ ദുർഗങ്ങളായി ബിജെപിയിൽ മാറി. അതിന് സംഘപരിവാറിന് പരിഭവവും പിണക്കവും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മൈൻഡ് ചെയ്തില്ല മോദി. സംഘപരിവാറിന്റെ പരിഭവവും പിണക്കവുമൊക്കെ ഭരണത്ത് വയ്ക്കാൻ മോദി പറഞ്ഞു. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ മോദിക്ക് ശക്തമായ തിരിച്ചടി കിട്ടി. ഇതോടെ സംഘപരിവാർ മോദിക്ക് മൂക്ക് കയറിടാൻ തുടങ്ങിയിരിക്കുന്നു. മോദിയെ തുടർന്നും പ്രധാനമന്ത്രിയാക്കാൻ സംഘപരിവാർ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ ബിജെപിയിൽ പടലപ്പിണക്കം ഉണ്ടാക്കണ്ട എന്ന് കരുതി സംഘപരിവാർ സഹിച്ചു. സംഘപരിവാർ ആഗ്രഹിക്കുന്നത് സംഘപരിവാറിന്റെ പ്രിയപുത്രനായ നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കാനാണ്. നിതിൻ ഗഡ്കരി മിതവാദിയാണ്, ഏകാധിപതിയല്ല. എല്ലാ പാർട്ടികളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കഴിയും. മോദിക്ക് അത് പറ്റില്ല എന്നാണ് സംഘപരിവാർ പറയുന്നത്. എന്തായാലും നിതിൻ ഗഡ്കരി പണി തുടങ്ങിയിരിക്കുന്നു. പാളയത്തിൽ തന്നെ പടയാരംഭിച്ചിരിക്കുന്നു കേന്ദ്ര സർക്കാർ. നിതിൻ ഗഡ്കരി പറയുന്നത് മറ്റൊന്നുമല്ല, ഈ ബിജെപിയിലെ എംപിമാരെ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. അവരിൽ പലരും മോദിയുടെ ഭരണത്തിൽ അസംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ പണി പാലും വെള്ളത്തിൽ കിട്ടും. പല എംപിമാരും കൂറുമാറിപ്പോയാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞിരിക്കുന്നു. ടിഡിപിയും ജെഡിയുവിനെയും വേണ്ടും വിധം കാണണം, എന്താ പറയുക, വേണ്ടും വിധം പരിഗണിക്കണം. പരിഗണിച്ചില്ലെങ്കിൽ അവർ തള്ളി താഴെയിടും ഗവൺമെന്റിനെ. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ ശ്രദ്ധേയമാണ്. അദ്ദേഹം മോദിക്കെതിരെ പണ്ടേ വിമർശനം ഉന്നയിക്കാറുണ്ട്. മോദി ഏറ്റവും കൂടുതൽ ഭയക്കുന്ന വ്യക്തി നിതിൻ ഗഡ്കരിയാണ്. പക്ഷേ നിതിൻ ഗഡ്കരിയെ RSS സംരക്ഷിക്കുന്നു. അതുകൊണ്ട് മോദിക്ക് നിതിൻ ഗഡ്കരിയെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പോൾ നിതിൻ ഗഡ്കരി കളി തുടങ്ങിയിരിക്കുന്നു. നിതിൻ ഗഡ്കരിയെ പ്രധാനമന്ത്രിയാക്കണമെന്ന് സംഘപരിവാർ ഒന്നടങ്കം ആശിച്ചിരുന്നു, ആഗ്രഹിച്ചിരുന്നു. എങ്കിൽ മാത്രമേ ഈ കൂട്ട് സർക്കാർ, ഈ NDA സർക്കാർ ഇപ്പോൾ കൂട്ട് സർക്കാരാണല്ലോ, ഈ കൂട്ടുമുന്നണി സർക്കാർ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ മോദിയും അമിത്ഷയും നദ്ദയും ഒക്കെ ഹൈജാക്ക് ചെയ്തു ബിജെപിയെ. മാത്രമല്ല, നിതിൻ ഗഡ്കരി മാത്രമല്ല, രാജ്നാഥ് സിംഗും മോദിക്ക് എതിരാണ്. രാജ്നാഥ് സിംഗ് ശക്തമായ സാന്നിധ്യമായി ഈ മന്ത്രിസഭയിൽ മാറിയിരിക്കുന്നു. ഈ മന്ത്രിസഭയിലെ രണ്ടാമൻ അമിത്ഷാ അല്ല, രാജ്നാഥ് സിംഗ് ആണ് എന്നതും ശ്രദ്ധേയം. എന്തായാലും നിതിൻ ഗഡ്കരിയുടെ പണി ഏറ്റിരിക്കുന്നു. ആദ്യത്തെ വെടി BJP ക്യാമ്പിൽ തന്നെ പൊട്ടിയിരിക്കുന്നു. നിതിൻ ഗഡ്കരി മോദിയെ വിമർശിച്ചുകൊണ്ട് പലപ്പോഴും വന്നിട്ടുണ്ടെങ്കിലും ഇത്ര നിശിതമായ വിമർശനം നടത്തുന്നത് ആദ്യമായിട്ടാണ്. അധികാരത്തിൽ കയറി ഇരുന്നില്ല, കസേരയിൽ കയറി ഇരുന്നില്ല. അതിനു മുമ്പ് തലമുതിർന്ന BJP നേതാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, ഇതിന് വലിയ ആയുധമൊന്നുമില്ല, ഘടകകക്ഷികളെ പരിഗണിക്കാതെ മുന്നോട്ട് പോയാൽ താഴെ വീഴും. BJP എംപിമാർക്ക് പലർക്കും മോദിയോട് അമർഷമുണ്ട്. ഇതൊക്കെയാണ് നിതിൻ ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്. ഗഡ്കരിയുടെ വാക്കുകൾ മോദിക്കൊരു സൂചനയാണ്. കൂടുതൽ ഷൈൻ ചെയ്ത BJP എംപിമാർ തന്നെ മാറും, ഘടകകക്ഷി കാലുവാരും, മന്ത്രിസഭ വീഴും. നല്ലൊരു മുന്നറിയിപ്പാണ് നിതിൻ ഗഡ്കരി കൊടുത്തിരിക്കുന്നത്. അതിലുപരി അദ്ദേഹം മറ്റൊന്നുകൂടി പറഞ്ഞിരിക്കുന്നു, മോദിയുടെ ഏകാധിപത്യം ഇനി നടക്കില്ല ഭാരതത്തിൽ.